നമസ്കാരം. സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പരിചിതനാണ് vaishnav ഹരിചന്ദ്രൻ. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയുടെ കൂടെയാണ് വൈഷ്ണവിനെ ആദ്യമൊക്കെ മലയാളികൾ കണ്ടു തുടങ്ങിയത്. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്ന് പിന്നീട് ദിയ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ വൈകാതെ ഈ ബന്ധത്തിൽ വിള്ളൽ വീഴുകയായിരുന്നു. വേർപിരിഞ്ഞതായി ഇരുവരും വ്യക്തമാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇരുവരും പിരിഞ്ഞതെന്ന ചോദ്യങ്ങൾ പലരും ചോദിച്ചെങ്കിലും രണ്ടുപേരും കാര്യമായ പ്രതികരണങ്ങൾ നടത്തിയില്ല. അതേസമയം ബ്രേക്കപ്പിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണങ്ങൾ ഇരുവരും നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് vaishnav. സാധാരണഗതിയിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന യാതൊരു കമന്റുകളും ശ്രദ്ധിക്കാൻ പോലും താല്പര്യപ്പെടാത്ത ആളാണ് താനെന്നാണ് vaishnav പറയുന്നത്. ദിയയുമായുള്ള ബ്രേക്കപ്പിന് ശേഷം താൻ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നും vaishnav വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സൈബർ ആക്രമണങ്ങളെക്കുറിച്ചോ നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചോ താൻ ആലോചിക്കാറില്ല. ഇപ്പോൾ കുറച്ച് പ്രപ്പോസൽ വരാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ മെസ്സേജ് മാത്രമാണ് വരാറുള്ളത്. നേരിട്ട് വന്നാരും പറഞ്ഞിട്ടില്ല. അതിനിഷ്ടവുമല്ല. മുൻപൊക്കെ പുറകെ നടന്ന് പ്രേമിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇങ്ങോട്ട് പ്രപ്പോസൽ തരുന്നവരെ അംഗീകരിക്കാൻ പറ്റാത്തത് വൈബ് സെറ്റാവാത്തത് കൊണ്ടാണ്. നമുക്ക് ഇഷ്ടം തോന്നണം, അല്ലാതെ പങ്കാളിയെക്കുറിച്ച് കൺസെപ്റ്റ് ഒന്നുമില്ല. കാണാൻ ഭംഗിയില്ലേലും വ്യക്തിത്വം വേണം. പെരുമാറ്റമായിരിക്കണം, പാവമായിരിക്കണം. കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കരുത്. ഞാൻ പ്രണയിച്ചാൽ ആ പെൺകുട്ടിയുടെ വിവാഹം പെട്ടെന്ന് നടക്കുമെന്ന സംസാരം സുഹൃത്തുക്കൾക്കിടയിലുണ്ട്. പ്രണയിച്ചാൽ കുറെ അങ്ങ് പ്രണയിക്കും, പിന്നെ അവർ അങ്ങ് കെട്ടിപ്പോകും. റിലേഷൻ പൊതുവെ മൂന്നാല് വർഷമൊക്കെ നീങ്ങാറുണ്ട്. പക്ഷെ എന്തേലും പറഞ്ഞ് പിന്നെ ഉടക്കും. ഞാനാണ് പൊതുവെ പിണങ്ങാറുള്ളത്. ചിലപ്പോൾ മടുപ്പും തോന്നാറുണ്ട്. കല്യാണത്തിന് മുൻപേ കാമുകിമാരെ എല്ലാവരെയും വിളിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പത്തിന് മുകളിൽ relationship ഉണ്ടായിട്ടുണ്ട്. അത്രയും breakup ഉം ആയിട്ടുണ്ടെന്നാണ് vaishnav പറയുന്നത്.